ഈ ഇടയായിട്ട് മനസ്സിന് നല്ല സുഖം തോന്നുന്നില്ല, ഒരു കാര്യങ്ങളും അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല, എപ്പോഴും കിടക്കാൻ തോന്നുന്നു, കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. മറവി രോഗത്തിൻ്റെ തുടക്കമാണോ? പഴയ പോലെ ഓർക്കാൻ പറ്റുന്നില്ല, സാധനങ്ങൾ വെച്ചിരിക്കുന്നത് മറന്നു പോകുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, എനിക്കെന്താ സംഭവിക്കുന്നത് എന്ന് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ ഒരുപക്ഷെ വിഷാദ രോഗത്തിന് ആയിരിക്കാം. നിങ്ങൾക്ക് വിഷാദ രോഗമുണ്ടോ എന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. എന്താണ് വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ കടന്നു പോയിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത, മനസ്സിനൊരു സന്തോഷമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു നിരാശ അല്ലെങ്കിൽ ഒരു സന്തോഷക്കുറവ്. അത് എനിക്കത് അനുഭവിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ ചുറ്റുമുള്ളവർ എന്ത് പറ്റി ഈ ഇടയായിട്ടൊരു ഉഷാറില്ലല്ലോ, ഒരു സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കി നമ്മളോട് ചോദിക്കുന്നൊരവസ്ഥ.